പലപ്പോഴും അന്ന അവിടെ അനുഭവിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് വിളിച്ച് പറഞ്ഞു എന്ന് പറയുണ്ടായി. എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്?
കൂടുതലും അവിടെ ഉണ്ടായിരുന്ന വർക്ക് പ്രഷറും വർക്ക് പ്രഷറിനെ പറ്റിയാണ് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ സാറ്റർഡേ അവസാനം ഇങ്ങനെ ഒരു രണ്ട് രണ്ടര മാസം സാറ്റർഡേ സൺഡേ ഒക്കെ നിരന്തരം ഒരു പതിനാറ് മണിക്കൂറൊക്കെയാണ് ജോലി ചെയ്തു ചെയ്തുകൊണ്ടിരുന്നത്. Saturday Sunday Monday to Friday every day. അപ്പം ഇങ്ങനെ അതിനെപ്പറ്റിയും അപ്പം പറ്റുന്നില്ല, ഇതിനി തുടരണമെന്ന് ആലോചിക്കുവാണ് എന്നുള്ള രീതിയിലാണ്, റിസൈൻ ചെയ്താലോ എന്ന് ആലോചിക്കുക, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെയാണ് അവസാനം പറഞ്ഞിരുന്നത്. ഈ വർക്ക് സ്ട്രെസ്സും പിന്നെ എന്താ, പക്ഷെ അവളെപ്പോഴും ഗിവ് അപ്പ് ചെയ്യാത്തൊരു കുട്ടിയാണ്. അവൾ മാക്സിമം എഫേർട്ട് ഇട്ട് സിൻസിയറായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോജക്റ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരാനിരിക്കുമായിരുന്നു. അപ്പം വീട്ടിലേക്ക് വന്നിട്ട് വേണം ഇനി ഇൻറ്റേർണൽ മൂവ്മെൻറ്റോ അല്ലെങ്കിൽ എന്താ പറയുക വർക്ക് ഫ്രം ഹോമോ എന്തെങ്കിലും കിട്ടുമോ നോക്കണം. അറ്റ്ലീസ്റ്റ് ഒരു രണ്ടാഴ്ച വീട്ടിൽ സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. കാരണം പോയിട്ട് നാല് മാസം അതിലൊരു രണ്ടോ മൂന്നോ ഓഫ് കിട്ടിയിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല.
ക്രൈസ്തവരെ സംബന്ധിച്ച് ഞായറാഴ്ച എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അത് പള്ളിയിൽ പോകാൻ പോലും കഴിയാറില്ലാത്ത ഒരു സാഹചര്യമാണ് എന്നറിയേണ്ടായി. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാറുണ്ടോ?
ആ രണ്ട് മാസം എനിക്ക് തോന്നുന്നു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവൾക്ക് പള്ളിയിൽ പോകാൻ. പക്ഷെ അവൾ ഞാൻ അവസാനം സംസാരിച്ചപ്പോൾ പറയുക പറഞ്ഞായിരുന്നു ഇങ്ങനെ പള്ളി പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമ്പോഴാണ് ഒരു ആശ്വാസം ഇടയ്ക്ക് കിട്ടുന്നത്. പിന്നെ അവിടെ ആണെങ്കിൽ എല്ലാവർക്കും മലയാളമോ അങ്ങനെയൊന്നും അറിയത്തില്ല. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭയങ്കര കുറച്ച് പേർക്ക് അറിയത്തുള്ളൂ ആക്ച്വലി. ഹിന്ദി അവരുടെ ആ പൂനെ ഹിന്ദിയാണ് അറിയാവുന്നത്. അപ്പം ആ കുർബാന ചെല്ലുമ്പോഴാണ് ഒന്ന് ഒരു ആശ്വാസം കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലും കിട്ടുന്നുണ്ടായിരുന്നില്ല അവസാനമായപ്പം ആക്ച്വലി.
ഈ ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കോർപ്പറേറ്റ് ഒരു കൊലപാതകം തന്നെ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പോഴും ഇത് സംഭവിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോഴും സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മൾ ഇത് എങ്ങനെയോ ലീക്കായ ഒരു ഇതാണ്. ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് വായിക്കുമ്പോൾ തന്നെ അറിയാം, പലരും പറയുന്നുണ്ട് ഇവരുടെ വർക്കിംഗ് അവേഴ്സ് എങ്ങനെയാണ്, ഇത്രയും എന്താ പറയുക പ്രഷർ എങ്ങനെയാണ് വരുന്നത്, ഇവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ പോകുന്നതെന്ന് നമുക്കത് വായിക്കുമ്പോൾ, എസ്പെഷ്യലി ഇന്ത്യയിൽ നമുക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ മാനേജേഴ്സോ അസിസ്റ്റൻറ്റ് മാനേജേഴ്സോ ഒന്നും അക്കൗണ്ടബിലിറ്റി എടുത്തിട്ടില്ല. അവർ എന്താ ഇത് ഇങ്ങനൊരു പ്രഷർ ഉണ്ടായിരുന്നെന്ന് പോലും അക്നോളജ് ചെയ്യാൻ തയ്യാറല്ലാത്ത ആൾക്കാരാണ്. അപ്പം അവർ മനുഷ്യരാണോന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം. കാരണം ആൻറ്റിയൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, അതിനൊന്നും ഒരു റെസ്പോണ്ട് പോലും ചെയ്യാത്ത ആൾക്കാരാണ് ഇവളുടെ മാനേജറും അസിസ്റ്റൻറ്റ് മാനേജറും. പിന്നെ ഇത് സംഭവിച്ചിട്ടാണെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇതായപ്പോഴാണ് ആൾക്കാർ ഇവിടെ വരുന്നതും. അങ്ങനെയല്ലല്ലോ, ഒരു കമ്പനിക്ക് വേണ്ടി നാല് മാസം ആ കൊച്ച് ട്വൻറ്റി ഫോർ സെവൻ വർക്ക് ചെയ്തിട്ട് ഇങ്ങനെയാണോ ആക്ച്വലി ചെയ്യേണ്ടത്? അത് ഇപ്പോഴും നടക്കുന്നുണ്ട്. എസ്പെഷ്യലി ഈ കോർപ്പറേറ്റ് ഇതിൽ വരുമ്പം ഭയങ്കര ഒരാൾ എന്തെങ്കിലും പറ്റിയാൽ അവർക്കൊന്നുമില്ല, അടുത്ത ദിവസം അവർ വേറെ ആളെ കൊണ്ടുവന്ന് നമ്മളെ റീപ്ലേസ് ചെയ്യും. അങ്ങനെ ഇപ്പം ഹെൽത്ത് കൺസേൺസ് അവൾ പറഞ്ഞപ്പോഴും അവരൊന്നും അങ്ങനെ ഒരു വിലയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് അവളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്.
ഓക്കെ, നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണല്ലോ, എങ്ങനെയായിരുന്നു പഠന കാര്യങ്ങളും നമ്മുടെ പള്ളിയിലെ കാര്യങ്ങളും ഒക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ എങ്ങനെയായിരുന്നു?
പഠന കാര്യത്തിൽ ഏറ്റവും മുന്നിൽ തന്നെയായിരുന്നു അന്ന. ടോപ്പറാണ്, ഞങ്ങളുടെ സ്കൂളിലെ കോമേഴ്സിലെ ടോപ്പറാണ്. എനിക്ക് തോന്നുന്നു അവസാനം അവളുടെ ടോപ്പ് ബി കോമിൽ പഠിപ്പിച്ചപ്പോഴോ സ്കൂളിലാണ് പത്രത്തിൽ അവസാനം ടോപ്പർ എന്ന രീതിയിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് ഭയങ്കര സങ്കടം നമുക്ക് തോന്നും. കാരണം എന്താ അവൾ ആക്ച്വലി ഇതിന് മച്ച് മച്ച് മോർ ആവേണ്ടതായിരുന്നു. പിന്നെ പള്ളിയുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു കോളേജ് അല്ല സ്കൂളിലൊരു ഗ്യാങ് ഉണ്ട്, ഞങ്ങൾ അഞ്ചാറ് പേരുള്ള. അതിൽ ഏറ്റവും കൂടുതൽ ദൈവ ദൈവത്തിനോട് ക്ലോസ് ആയിട്ടിരുന്ന ഒരാളാണ് അന്ന. എന്താ പള്ളിയിൽ പോവും, ഇപ്പം വീട്ടുകാര്യങ്ങളാണ്, ജസ്റ്റ് പള്ളി പോകുന്ന മാത്രമല്ല, അത് അവളുടെ ലൈഫിലും ഭയങ്കര ലവിങ്, ഭയങ്കര ഒരു എന്താ പറയുക, ഇപ്പം ചാരിറ്റി വർക്കും അല്ലാണ്ട് അവൾക്ക് അവൾ പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ പോയായിരുന്നു. ഇങ്ങനെ സഹായം വേണ്ട പിള്ളേർക്കൊക്കെ പഠിപ്പിക്കാനൊക്കെ ഇടയ്ക്ക് പോവായിരുന്നു. അപ്പോൾ അവൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ പ്രവൃത്തിയിലും കൂടെ ഒരു ഈശോയുടെ ഒരു ഇത് കാണിക്കാൻ കാണിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയാണ്.
ശരിക്കും പറഞ്ഞാൽ പള്ളിയോടും ജീസസിനോടൊക്കെ ഏറ്റവും അടുത്ത് നിന്ന ഒരു പ്രകൃതമായിരുന്നു അന്നയുടെ, അല്ലേ?
അതെ അതെ. ആ പള്ളി, അതെ, പള്ളിയുടെ പറ്റി ഇവൾ പള്ളിയിൽ കൊയറിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നു. പിന്നെ പള്ളിയിൽ ആക്റ്റീവാണ്. പള്ളിയിൽ ഇപ്പോൾ ഇവിടെ മൂന്നാല് പിള്ളേരുണ്ട്. അവർ അവൾ ഭയങ്കര ക്ലോസ് അവരായിട്ട്. അവർക്ക് പള്ളിയിൽ നിന്നുള്ള ഒരു ഇതാണ് ഇതാണ് അവർക്ക് അന്നനെ പറ്റി പറയുമ്പോൾ തന്നെ നമുക്കിങ്ങനെ അത് അവർക്കൊരു പോസിറ്റീവ് എനർജിയാണ് വരുന്നത്. അവളെല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി കൊടുത്തു കൊടുക്കുന്ന ഒരു ആളാണ്. ഒരു അത് ഒരു ഗ്രേസ് ഓഫ് ഗോഡ് ഉള്ള ഒരു കുട്ടിയാണ് ആക്ച്വലി. സോ ഇതിപ്പോൾ ഇനിയിപ്പോൾ ലീക്കൊക്കെ ആയി, ഇത് ലീക്കായി. ഇത് എന്താ എനിക്ക് വിശ്വസിക്കുന്ന, ഞാൻ ഇത് ആരെ ലീക്കായെന്ന് നമുക്കറിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് അന്ന തന്നെ ഇത് ആഗ്രഹിച്ച് ലീക്കാക്കിയതായിരിക്കും. അപ്പോൾ അവൾക്ക് എന്തായാലും ആഗ്രഹം ഉണ്ടാവുക, ഇതിനി വേറൊരാൾക്ക് ഉണ്ടാവരുത്. അപ്പോൾ അതിന് പറ്റിയ ഒരു ലീഗൽ ലീഗലല്ല ഒരു ഗവൺമെൻറ് ഇൻ്റർഫിയറൻസ് ഉണ്ടായി ഒരു ലോയോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയോ ഫോം ചെയ്യണം, ഇങ്ങനത്തെ ഇൻജസ്റ്റിസ് നടക്കുന്നത് അന്വേഷിക്കാനും ആ എംപ്ലോയീസിനൊരു സപ്പോർട്ടായിട്ട് എംപ്ലോയീസിന് വേണ്ടി സംസാരിക്കാൻ ആൾക്കാരുണ്ടാവണം. ഇങ്ങനെ ഒരു എംപ്ലോയർ അല്ലെങ്കിൽ മാനേജർ ഇനി ഓവർ വർക്ക് ചെയ്യുമ്പോൾ അവരൊന്ന് പേടിക്കണം. കാരണം ഓവർ വർക്ക് ചെയ്യുന്നത് നോർമലല്ല, നോർമലൈസ് ചെയ്യാൻ പാടില്ല.
ഇവിടെ എല്ലാ കമ്പനികളിലും ഒരു ഇൻറ്റേർണൽ പ്രശ്ന പരിഹാര സെല്ല് വേണം എന്നൊരു നിയമം നമ്മുടെ അടുത്തുണ്ട്. പക്ഷേ പല കമ്പനികളിലും അത് പ്രവർത്തിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ട്.
അതെ അതെ, ഇ വൈയിലും അത് ഉണ്ട്. ഇ വൈയിൽ ആ ഒരു സെല്ലുണ്ട്. പക്ഷെ അതിനൊ ഒന്ന് അപ്രോച്ചബിൾ ആയിട്ടുള്ള സെല്ലല്ല. പിന്നെ ഇപ്പോൾ അപ്രോച്ച് ചെയ്താലും അത് നമുക്ക് തന്നെ വേറെ രീതിയിൽ ടേൺ ചെയ്യുന്നതാണ് പല ഇ വൈ തന്നെ ഞാൻ പറയുന്നത്. പല കമ്പനിയിലും നമ്മൾ അത് തന്നെയാണ് കേട്ടിട്ടുള്ളത്. ഇപ്പം ഞാൻ കുറേ വായിച്ചതിലും അങ്ങനെ തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.